മുകളിൽ കയറുന്നത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാ? ഇനി വരുവോ? നിങ്ങൾ ഏത് സ്കൂളിൽ നിന്നാ വരുന്നേ?
L P S Alamcode.
മക്കൾ എങ്ങനെയുണ്ട് പാറയൊക്കെ ഇവിടെ വന്നിട്ട്?
കൊള്ളായിരുന്നു, സൂപ്പറായിരുന്നു.
നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ?
ആ.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ വാർത്തകൾ ലൈവിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നിപ്പോൾ ഞാൻ നിൽക്കുന്നത് തെക്കൻ കേരളത്തിലെ ദക്ഷിണ കൈലാസം എന്ന് വളരെയേറെ പ്രശസ്തി നേടിയ നമ്മുടെ സ്വന്തം nagaroor ഇലെ വെള്ളംകൊള്ളി ജംഗ്ഷനിൽ സ്ഥിതി ചെയ്യുന്ന ശ്രീ ആയിരവല്ലി ക്ഷേത്രത്തിലാണ്. അപ്പോൾ ഇന്നിവിടെ എന്തിനാണ് വന്നതെന്ന് ചോദിച്ചാൽ നമ്മുടെ alamcode എൽ പി സ്കൂളിലെ കുഞ്ഞു വിദ്യാർത്ഥികളും അധ്യാപകരും ഇന്ന് നമ്മുടെ ആയിരവല്ലിപ്പാറ സന്ദർശിക്കുകയാണ്. ഒഫീഷ്യലായിട്ട് ഒരു സ്കൂളിൻ്റെ ഭാഗത്ത് നിന്നും ആയിരവല്ലിപ്പാറ സന്ദർശിക്കുകയാണ് എന്ന് പറഞ്ഞ് എത്തുന്നത് ഇത് ആദ്യമായിട്ടാണ്. alamcode എൽ പി സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും ഇന്ന് എന്തിനാണ് നമ്മുടെ ആയിരവല്ലിപ്പാറ സന്ദർശനം നടത്തുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തികച്ചും നാലാം ക്ലാസ് വിദ്യാർത്ഥികളുടെ പാഠഭാഗത്തിൻ്റെ ഒരു ഭാഗമായിട്ടാണ്. മനുഷ്യൻ പ്രകൃതിയോട് കാണിക്കുന്ന ക്രൂരതകളുടെ ഒരു നേർക്കാഴ്ച കുട്ടികളിലേക്ക് എത്തിക്കുവാൻ വേണ്ടിയിട്ടാണ് വിദ്യാർത്ഥികളും അധ്യാപകരും എത്തുന്നതിൻ്റെ ഭാഗമായിട്ട് തന്നെ നമ്മുടെ ആയിരവല്ലി ക്ഷേത്ര ട്രസ്റ്റിൻ്റെ ഭാഗത്ത് നിന്നും ക്ഷേത്ര ഭാരവാഹികളുടെ ഭാഗത്ത് നിന്നും കുട്ടികൾക്കും അധ്യാപകർക്കുമായിട്ട് ദാഹജലം, അതേപോലെ തന്നെ ക്ഷേത്രത്തിൻ്റെ പ്രസാദമായിട്ടുള്ള പായസം, അപ്പോൾ ഇതെല്ലാം വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കുമായിട്ടെല്ലാം അവർ കരുതിയിട്ടുണ്ടായിരുന്നു. ശിവപാർവതിമാരുടെ സങ്കല്പം കുടികൊള്ളുന്ന ശ്രീ ആയിരവല്ലി ക്ഷേത്രത്തിലെ ക്ഷേത്ര ദർശനവും വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്ന് നടത്തുകയും അതേപോലെ തന്നെ ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യങ്ങൾ, ക്ഷേത്രത്തിൻ്റെ മുൻഭാഗത്തായിട്ട് കാണുന്ന ഭീമൻ്റെ കാല് പതിഞ്ഞ കാൽപാദാകൃതിയിലുള്ള കുളം, അതിൻ്റെ പിന്നിലുള്ള ഐതിഹ്യങ്ങളും കഥകളും, ക്ഷേത്രത്തിൽ നിന്ന് നോക്കുമ്പോൾ ചുറ്റും കാണുന്ന പറഞ്ഞറിയിക്കാൻ സാധിക്കാത്ത തരത്തിലുള്ള പ്രകൃതി ഭംഗി വിശദമായിട്ട് പറഞ്ഞു കൊടുത്തും അവർക്ക് ആ ഒരു അറിവ് പകർന്നു നൽകിക്കൊണ്ട് തന്നെയാണ് ഈ ഒരു സന്ദർശനം ഒരുക്കിയിരിക്കുന്നത്. ഒരു നാലാം ക്ലാസ്സിലെ പാഠഭാഗത്തിൻ്റെ ഒരു ഭാഗമായിട്ട് തന്നെ മനുഷ്യൻ പ്രകൃതിയോട് കാണിക്കുന്ന ക്രൂരതകൾ നേർക്കാഴ്ചകളായിട്ട് കുട്ടികളിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു ലക്ഷ്യത്തിൻ്റെ ഭാഗമായിട്ടാണ് നമ്മുടെ ആയിരവല്ലി കുന്ന്, ആയിരവല്ലി പാറ തന്നെ alamcode എൽ പി സ്കൂളിൽ നിന്ന് ഇവിടെ തിരഞ്ഞെടുത്തിരിക്കുന്നത്.
ആയിരവല്ലി കുന്നിൻ്റെ ഏറ്റവും മുകളിൽ ഈ വിദ്യാർത്ഥികളും അധ്യാപകരും എത്തുകയും ചെയ്തു. അവിടെയുള്ളൊരു പ്രകൃതി ഭംഗി ആസ്വദിക്കാനും കഴിഞ്ഞു. ഒപ്പം തന്നെ മനുഷ്യൻ പ്രകൃതിയോട് കാണിക്കുന്ന ക്രൂരതകൾ, ചില കുന്നിടിച്ച് നിരത്തുക, പാറ പൊട്ടിക്കുക, അതിൻ്റെ ഒരു നേർക്കാഴ്ചകൾ കുട്ടികളിലേക്ക് ഈ വിഷ്വലുകളെല്ലാം എത്തിക്കുവാൻ വേണ്ടിയിട്ട് നൂറ് ശതമാനവും സാധിച്ചു എന്ന് തന്നെയാണ് സ്കൂൾ അധികൃതരും പറയുന്നത്.
ഞങ്ങൾ alamcode എൽ പി എസിൽ നിന്ന് കുഞ്ഞുമക്കളെയും കൊണ്ട് ആയിരവല്ലി പാറ കാണിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. നാലാം ക്ലാസ്സിലെ കുട്ടികളുടെ പഠന പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് പ്രകൃതി നശീകരണത്തെക്കുറിച്ച്, മനുഷ്യൻ പ്രകൃതിയോട് കാണിക്കുന്ന ക്രൂരതകൾ, പാറ പൊട്ടിക്കൽ, മണ്ണ്, കുന്നുകളിടിക്കൽ, പുഴകൾ നശിപ്പിക്കൽ, അതുപോലെ വയലുകൾ മണ്ണിട്ട് അത് മണ്ണിട്ട് മൂടുക, ഇങ്ങനെയുള്ള നമ്മുടെ ചുറ്റുപാട് നടക്കുന്ന അത്തരം പ്രകൃതി നശീകരണങ്ങളെക്കുറിച്ച് കുട്ടികളെ നേരിട്ട് കാണിക്കാൻ നമുക്ക് എന്ത് ചെയ്യാമെന്നുള്ള എസ് ആർ ജി യോഗ തീരുമാനത്തിലൂടെയാണ് ഞങ്ങൾ നമ്മുടെ ഏറ്റവും അടുത്തുള്ള പ്രദേശമായ ഈ ഭാഗം സന്ദർശിക്കാൻ വേണ്ടി എത്തിയത്. കുട്ടികളെല്ലാം അത് നേരിട്ട് കാണുകയും അത്തരം കാര്യങ്ങൾ അവർക്ക് ബോധ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്.
ആയിരവല്ലി പാറ നേരത്തെ കൊച്ച് ചെറുപ്പത്തിൽ വന്നിട്ടുള്ളതേ ഉള്ളൂ. പിന്നെ അതിനുശേഷം ഇപ്പോഴാണ് വരുന്നത്. എന്നാലും ഇവിടെ ഇതുവരെ വന്നിട്ടില്ല.
ആ
നല്ല വ്യൂ ആണ് ഇവിടെ. നമ്മുടെ പഠന പ്രവർത്തനവുമായിട്ട് ബന്ധപ്പെട്ടാണ് നമ്മളിവിടെ വന്നത്. നാലാം ക്ലാസ്സിലെ ഇ വി എസിലെ വയലും വനവും എന്ന പാഠഭാഗമായിട്ട് ബന്ധപ്പെട്ടാണ്. എന്നുവെച്ചാൽ പ്രകൃതി ചൂഷണവും പ്രകൃതി നാശത്തെക്കുറിച്ചുമൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയാണ് കുട്ടികളെ കൊണ്ടുവന്നത്. പാറ പൊട്ടിക്കലും ഒക്കെ ഒന്ന് അറിയാനായിട്ടാണ് കൊണ്ടുവന്നത്.
കൊണ്ടുവന്നത്
ആ, എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു
പെട്ടെന്ന് ഫീൽഡ് ട്രിപ്പ് എന്ന് പറഞ്ഞപ്പം ഓടിച്ചാടി വന്നതാണ്.
ആ പാഠഭാഗമായിട്ട് ബന്ധപ്പെട്ട് പ്രകൃതിയെ ചൂഷണം ചെയ്യുന്നതിനെ സംബന്ധിച്ച് അവർക്ക് പഠിക്കാനുണ്ട്.
ഭാഗമായിട്ടല്ലേ? ആ ഹാ ഹാ
അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടാണ് അവർക്ക് അതിൻ്റെ കാഴ്ചകളൊന്ന് കാണാനും അതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കാനും വേണ്ടിയിട്ടാണ് വന്നത്.
പഠിക്കാനും വേണ്ടിയിട്ട് എന്ന് വെച്ചാൽ പ്രകൃതിയും പ്രകൃതിയെ ചൂഷണം ചെയ്യരുത് എന്നുള്ളൊരു
എന്നുള്ള ലക്ഷ്യം അവരിൽ എത്തിക്കാൻ വേണ്ടിയിട്ടാണ്.
വളർന്നു വരുന്ന ഭാവി തലമുറയ്ക്ക് നമുക്ക് നൽകാൻ കഴിയുന്ന നല്ലൊരു സന്ദേശം, നല്ലൊരു നേർക്കാഴ്ച തന്നെയാണ്. പ്രകൃതിയോട് ഇത്തരം ക്രൂരതകൾ പാടില്ല എന്നുള്ള വലിയൊരു പാഠം തന്നെയാണ് വളർന്നു വരുന്ന കുട്ടികളിലേക്ക് എത്തിക്കാൻ സാധിക്കുന്നത്. ഈ ഒരു വാർത്ത നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാക്സിമം ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. ഷെയർ ചെയ്ത് തന്നെ കാണുക. മറ്റൊരു നല്ലൊരു വിശേഷവുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.